കാലത്ത് തന്നെ ദോശയ്ക്ക് വേണ്ടി ഇടുന്ന ബ്രൂണോ. ബ്രൂണോ ദോശയ്ക്ക് കണ്ട കാത്തിരിക്കണ്ട ബ്രൂണോ. രണ്ടെണ്ണം കൊടുത്തു, രണ്ട് ദോശ കഴിച്ചു, ദേ ഇരിക്കുന്നുണ്ടാകുമ്പോ. എനിക്കൊരു മിനിറ്റ്. കൊണ്ടുപോയി ബ്രൂണോ ബ്രൂണോ ബ്രൂണോ, ദോശക്കുതിയൻ ബ്രൂണോ. ബ്രൂണോയുടെ പേര് മാറ്റാൻ പോണു. കഴിഞ്ഞ ദോശ കഴിഞ്ഞ ബ്രൂണോ അതെ welcome ചെയ്യണ. നമസ്കാരം ബ്രൂണോ. ഇന്ന് മഴയല്ല, ഇന്ന് മഴയാണല്ലോ, പുറത്ത് പോവാൻ പറ്റില്ലെന്ന് കറങ്ങാൻ. നടക്കാൻ പോണ്ടേ നിനക്ക്? എങ്ങനെ പോവാ? മഴയല്ലേ ഇന്ന്, നല്ല മഴ ദിവസം കണ്ട. മഴ എന്ന് വെച്ചാൽ നിക്കല്ല, ഒന്നുകിൽ പെയ്ത് നിക്കില്ല, ഇതെന്ന് വെച്ചാൽ ചാറി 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 നിക്കണം. പുറത്തിറങ്ങി നടക്കാൻ മനുഷ്യ ബുദ്ധിമുട്ടാണ്. മഴ കുഴപ്പമില്ല, മഴ പെയ്തിട്ട് ഇടയ്ക്ക് നിൽക്കുകയാണെങ്കിൽ ചെറിയ തോർച്ചയൊക്കെ ആണെങ്കിൽ നടക്കാനൊക്കെ പോലെ. ബ്രൂണോ അത് കാരണം എങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബ്രൂണോയ്ക്ക് രണ്ട് ദോശ വന്ന് കിട്ടിയത് അല്ലേ? ഇത് ബ്രൂണോ ബ്രൂണോ ഡാ കണ്ടാ, രണ്ട് ദോശ എന്നിട്ട് അവനൊന്നും ആയിട്ടില്ല. ഇതേ കോട്ടായിരുന്നു വീണ്ടും. ബ്രൂണോ എന്തേ നിന്റെ പന്തെന്തേ? ക്രിക്കറ്റ് ബോൾ എന്തേ? ക്രിക്കറ്റ് ബോൾ കാണിച്ചു കൊടുത്താൽ ചിലപ്പോ അവൻ ഗുസ്തിയുടെ കളിയായിരിക്കും. ബ്രൂണോയുടെ ക്രിക്കറ്റ് ബോൾ ഇതാ. ഇനിയിപ്പോ കിടന്നത് ഇത് മെക്കിട്ടാതെ നിൽക്കും. ബ്രൂണോയുടെ ബ്രൂണോയും ക്രിക്കറ്റ്.
Bruno, Bruno, Bruno. ഞാൻ കാലത്തിന്റെ ഒരു പന്ത് കൊടുത്തില്ല അവിടെ ഉണ്ടാക്കി. കൈ കിട്ടി, അവന്റെ കയ്യിൽ കിട്ടിയ രക്ഷയില്ല. ആ, കൊണ്ടാ, കൊണ്ടാ. വാ, കളിക്കാം, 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 കളിക്കാം. ഈ ബോൾ മാത്രം കടിച്ചു പൊട്ടിയാണല്ലോ, ബാക്കി എല്ലാ ബോളും അവന്റെ കടിച്ച് ഞളക്കി വയ്ക്കുകയാണ്. ബ്രൂണോ കുട്ടാ, അപ്പുക്കുട്ട, തൊപ്പിക്കാരാ. എപ്പം നിൻ ബ്രൂണോ, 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 ബ്രൂണോ കുട്ടൻ. കൊണ്ടാ, പന്തുണ്ടാ, കളിക്കാം, വാ. വാടാ. ബ്രൂണോന്റെ പണി കാലത്ത് തന്നെ എനിക്ക് പണി ഉണ്ടാക്കിട്ടെന്ന് കഥേ. കടലാസ് മുഴുവൻ, കടലാസല്ല, ഈ സഞ്ചി കിട്ടില്ലേ ഇപ്പോൾ, പ്ലാസ്റ്റിക് കവറിന് പകരം തരുന്നത് വേണ്ട, അത് മുഴുവൻ കടിച്ച് കീറി ഇതണ്ട ഒരു പാകാക്കിയിട്ടേക്ക. ഇത് ക്ലീനാക്കിയിട്ട് ഒരു പണിയുണ്ട് ഇല്ലടാ ബ്രൂണോ? ഏ? ഇനി അതൊക്കെ ക്ലീനാക്കി നല്ല പണിയാ. അവന്റെ അതേ കാലത്തുള്ള പുറത്ത് മഴ, അവന്റെ എന്ന് വെച്ചാൽ ഇവിടെ ദേ കടിച്ച് പറക്കിയിട്ടൊക്കെ കടിച്ച് മാന്തി സഞ്ചി മുഴുവൻ. ഇനിയിപ്പോ ഈ പന്തുമ്മിട്ട ഗുസ്തി കണ്ടതേ. താ, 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 പന്തുണ്ടാ. അമ്മേ, താ, താ. ദേ കാക്ക, കാക്ക, ദേ, ദേ, ബാ, ബാ, ബാ. ദേ, ദേ. ദേ, lucky, lucky, lucky. Lucky. ചേട്ടന്റെ വീട്ടിലെ പട്ടിണിയാണ് ലക്കി. ലക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ നോക്കും. താ, താ, കൊണ്ടുവാ. ആ, താ, പന്ത് കൊണ്ടാ. അമ്മേ, പന്ത് താ. ആ. പരമാവധി ആ പല്ല്, ഇതേ പല്ല് ചമക്കുന്നുണ്ട്. പക്ഷെ എന്തോ പല്ല് പന്ത് പൊളിക്കണേ ഇരിക്കില്ലേ.
പല്ലിലൊക്കെ മൂർച്ച വയ്ക്കാം ബ്രൂണോ. 2 ദിവസം കഴിയട്ടെട്ടാ, എന്നിട്ട് നിനക്ക് എല്ല് മേടിച്ചു തരാം നിനക്ക് ട്ടാ. എല്ല് മേടിച്ചു തരാം. അപ്പൊ നിന്റെ പല്ലിനൊക്കെ ഒന്ന് മൂർച്ച വെപ്പിക്കാം നിനക്ക്. കണ്ട, ആ എല്ല് കിട്ടി കഴിഞ്ഞാൽ എല്ലുമ്മ കടിച്ച് കടിച്ച് അവൻ ദേഷ്യം പോക്കിക്കോളും. ഇതിപ്പോ പകരം പന്തും വീണതേ. അവൻ ആ ദേഷ്യം മുഴുവൻ പന്തിൽ പോക്കാണ്. ഡാ, ഒന്ന് കളിക്കാൻ ചെല്ലാത്ത കാരണം, മഴ കാരണം അവനെ കൊണ്ടുപോയില്ല. പിന്നെ മഴ കാരണം പുറത്ത് കൊണ്ടുപോയില്ല, പിന്നെ കളിക്കാൻ കൊണ്ടുപോയില്ല. കണ്ടാ? താ, താ, താ. താ, താ, കൊണ്ടാ, കൊണ്ടാ, കൊണ്ടാ. ചമ്മിപ്പോയി, ചമ്മിപ്പോയി. ഇതാണ് പന്ത്. എടാ, എത്ര പല്ലിന്റെ നിന്റെ പല്ല് നോക്കിയതണ്ടാ, സൂചിയോട് തുളയ്ക്കാൻ നോക്കിയ പോലെയല്ലടാ. ഇതെന്തിട്ടാ ബ്രൂണോ കാണിച്ചു നീ? കണ്ട, നാടൻ പട്ടിയാണ് ഇത് കടിച്ചു കഴിഞ്ഞാൽ ഈ സാധനം തുളഞ്ഞു പോവും. പക്ഷെ പിന്നെ പല്ലിന് മൂർച്ച അങ്ങനെ ഇല്ല, ഷാർപ്പില്ല അല്ലേ? ഷാർപ്നെസ് കുറവാണെന്ന് തോന്നുന്നു. ബ്രൂണോന്റെ ഇരിപ്പ് നോട്ടം കണ്ട. ബ്രൂണോ. നാ. പല്ല് നല്ല കളറ് പല്ല്. സുന്ദരം പല്ല് കാണിച്ചു കൊടുത്തേ. സുന്ദരം പല്ല് കാണിച്ചു കൊടുത്തടാ ബ്രൂണോ. ബ്രൂണോന്റെ സുന്ദരം പല്ലുകൾ കാണിച്ചു കൊടുക്ക്. അപ്പോ ദേ കടിച്ച് പന്ത് വായിലാക്കിയാണ്.